The number you are trying to call is currently not reachable. Please try again later.
അമ്മേ, അച്ഛൻ എന്തേ വരാത്തേ? എത്ര നേരായി കാത്തിരിക്കുന്ന്. വരുമ്പോ എനിക്ക് കളർ ബുക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് എത്ര നേരായി.
വരുവായിരിക്കൂടാ, എന്തേലും തിരക്കിൽ പെട്ടിട്ടുണ്ടാവും. എന്നാലും എന്താ വരാത്തേ?
നിങ്ങളിങ്ങനെ വെപ്രാളപ്പെടണ്ട, അവനിങ്ങെത്തിക്കോളും. അല്ലേലും അവൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ വഴിതെറ്റി പോവാൻ.
ശിശിരകാലം മഞ്ഞു തൂകി.
പുലരിപ്പു മെല്ലെ മെല്ലെ ഇതളിട്ടു മേലെ മേലെ മനമേതോ പാടും കിളിയായി. ഒരുമിച്ച് തെന്നൽ തേരിൽ മണലോരം നീളെ പാടാം കിനാവിൻ നറുതേൻ നുണയാം. ആശാമുകിൽ അതിരിടാവാനിലായി പാറുന്നു നാം പറവകൾ പോലവേ. മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ ആനന്ദമായി ആവേശമായി.
ആണ്.
ആ,
ഇനി ചൂരൽമലയിൽ ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ ഷാനോ സാറ്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് രക്ഷപ്പെടുത്താൻ.
ചുരമല്ല എവിടെയാണ്?
ചൂരൽമല സ്കൂളിന്റെ അവിടെ മേലേന്ന് മറിഞ്ഞു വീണ് പോന്നതാ.
യോഗിയായി നടന്നതൂമേ ഭൈരവനാകുന്നേ, യോഗിമുദ്ര ധരിച്ചതൂമേ ഭൈരവനാകുന്നേ. നരിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ, പുലിത്തോല് ധരിച്ചതൂമേ ഭൈരവനാകുന്നേ.
ഞങ്ങളെ ജീവനും കൊണ്ട് ഓടുക, എങ്ങനേലും എങ്ങോട്ടേലും രക്ഷപ്പെടാൻ. നിന്നെ കല്ലെറിഞ്ഞ് ഓടിച്ചതൊക്കെ നീ ക്ഷമിക്കണം. നീ ഞങ്ങളെ ഒന്നും ചെയ്യരുത്. ഇതിലും വലിയൊരു ദുരിതം ഞങ്ങൾക്കിനി വരാനില്ല.
അച്ഛാ, എഴുന്നേക്ക്. ദേ മോക്കൊന്നും പറ്റിയില്ല. അമ്മേ, അച്ഛനെന്താ വിളിച്ചിട്ട് എഴുന്നേക്കാത്തെ?
തനിയേ മിഴികൾ തുളുമ്പിയോ, വെറുതെ മൊഴികൾ വിതുമ്പിയോ, മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോരം പൊന്നോളം ചേലേറും കനവുകളും ഒരു പിടി കാവലായി വഴി തേടണം, ഒരു മാരിവിൽ ചിറകേറണം, ആശതൻ തേരിതിൽ പറന്നു വാനിൽ നീ ഉയരണം, ഇടനെഞ്ചിലെ മുറിവാരണം, ഇരു കണ്ണിലും മിഴിവേറണം, നന്മകൾ പൂക്കുമീ പുലരി തേടി നീ ഒഴുകണം.
ദുരന്തം തകർത്ത വെള്ളാർമല സ്കൂൾ കണ്ട് പ്രധാന അധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മാഷ് തളർന്നു വീണു. സഹ അധ്യാപകരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞ ഉണ്ണികൃഷ്ണൻ മാഷിന്റെ മുഖം ദുരന്തഭൂമിയിലെ നിസ്സഹായതയുടെ നേർസാക്ഷ്യമായി.
ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക?
ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള്, ഒരുപാട്, അതിനെല്ലാം കിട്ടി.
വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഓടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ.
നാടിനുയിരായ അറിവിൻ മധുരം.
തന്മയെ, മാഷ് പറഞ്ഞില്ലേ വാർഷികത്തിന് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ നീ വരുന്നില്ലേ? എല്ലാവരും വാ, നമുക്ക് പ്രാക്ടീസ് തുടങ്ങാം.
കല്യാൺ സാഗ്ലി സോനാജി ही पोरी कोणाची? നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കോ കാതുകളിൽ രാഗമാല.
ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീ ഒരു മായ. പയ്യനെ കറന്നു വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ചു പട്ടെടുത്തു പൊട്ടു തൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ. നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല. കാർമേഘം സ്വന്തം കായാമ്പു ചന്തം, കാതോരം കാതറിഞ്ഞു കണ്ണറിഞ്ഞു വിണ്ണറിഞ്ഞു ഗോകുലം നിറഞ്ഞ കണ്ണനല്ലേ. രാധയെ പുണർന്നെടുത്തു രാവിനെ കറന്നെടുത്തു പൂന്നിലാവ് തീർത്ത കള്ളനല്ലേ. ഇന്നീ കംസനെയും കൊന്നൊടുക്കി ഗരുഡ വാഹനത്തിലേറി വാ. ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീ ഒരു മായ. പയ്യനെ കറന്നു വെച്ചു പാൽക്കുടം നിറച്ചു വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടുതൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ.
മഴയുടെ ശക്തി കൂടി വെള്ളം വീണ്ടും ഉയർന്നു. ഞങ്ങൾ ചുറ്റും നോക്കി രക്ഷിക്കാൻ ആരെയും കണ്ടില്ല. പോകെ പോകെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. ഇനി ആരും വരില്ലെന്നുറപ്പിച്ച് സ്വയം തോൽവി സമ്മതിച്ച് കൈകൾ ചേർത്ത് പിടിച്ച് കണ്ണുകളിറുക്കി ഞങ്ങൾ മരണത്തെ കാത്തുനിന്നു. പിന്നെ അവിടെ കേട്ട ആ ശബ്ദം ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല.
मैं लड़ जाना मैं लड़ जाना है लहू में एक चिंगारी, जिद से जुनू तक है जाना, हर कतरा बोल रहा। मैं लड़ जाना मैं लड़ जाना है लहू में एक चिंगारी, जिद से जुनू तक है जाना, हर कतरा बोल रहा। अल्लाह सिर ते बन के कफन जद तुरिया, तन के मौत नू वाचा मारे थर थर कंबदे सारे। अल्लाह सिर ते बन के कफन जद तुरिया, तन के मौत नू वाचा मारे थर थर कंबदे सारे। मैं लड़ जाना मैं लड़ जाना है लहू में एक चिंगारी, जिद से जुनू तक है जाना, हर कतरा बोल रहा। मैं लड़ जाना मैं लड़ जाना है लहू में एक चिंगारी, जिद से जुनू तक है जाना, हर कतरा बोल रहा। अल्लाह सिर ते बन के कफन जद तुरिया, ਤਨ ਕੇ ਮੌਤ ਨੂੰ ਵਾਚਾਂ ਮਾਰੇ ਵੇ ਥਰ ਥਰ ਕੰਬਦੇ ਸਾਰੇ। ਛੱਲਾ ਸਿਰ ਤੇ ਬਨ ਕੇ ਕਫਨ ਜਦ ਤੁਰਿਆ, ਤਨ ਕੇ ਮੌਤ ਨੂੰ ਵਾਚਾਂ ਮਾਰੇ ਵੇ ਥਰ ਥਰ ਕੰਬਦੇ ਸਾਰੇ।
എന്റെ നേരെ നീണ്ട ആ കൈകൾ ക്രിസ്ത്യാനിയുടെയോ ഹിന്ദുവിന്റെയോ മുസൽമാന്റെയോ അല്ല, ഇടതന്റെയോ വലതന്റെയോ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടേതുമല്ല. മറിച്ച് മനുഷ്യൻ മനുഷ്യന് നേരെ നീട്ടുന്ന കൈകളായിരുന്നു. ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റുമ്പോൾ ആ കൈ കറുത്താണോ വെളുത്താണോ എന്ന് ഞാൻ ചിന്തിച്ചില്ല. പക്ഷെ ആ കൈകൾക്ക് സ്വന്തം കുടുംബം എന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഉറപ്പുണ്ടായിരുന്നു. നന്ദി പറയാൻ ഇനിയുമുണ്ട്. അതിർത്തികൾ കടന്നെത്തിയ സഹായങ്ങൾക്ക്, അഞ്ചിഞ്ച് സ്ക്രീനുകളെ കൺട്രോൾ റൂമുകളാക്കി പുതിയ തലമുറയ്ക്ക്, കുഞ്ഞു കുടുക്കൾ പോലും ഞങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ച കുരുന്നുകൾക്ക്, കേരളത്തിന് സ്വന്തം നാവികസേനയായ മത്സ്യത്തൊഴിലാളികൾക്ക്, മുണ്ടുമടക്കി കുത്തി മണ്ണിലിറങ്ങി മാതൃകയായ ഞങ്ങളുടെ താരങ്ങൾക്ക്, ഒപ്പം നെഞ്ചു വിരിച്ചു നിന്ന ജില്ലാ സംസ്ഥാന ഭരണാധികാരികൾക്ക്, പോലീസിന്, പട്ടാളത്തിന്, ഫയർഫോഴ്സിന്, കെ എസ് ഇ ബിക്ക്, മീഡിയയ്ക്ക്, പിന്നെ ഒറ്റക്കെട്ടായി ദുരിതത്തെ നേരിട്ട കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് നന്ദിയുണ്ട്.
ഒലിച്ചിറങ്ങിയിടത്ത് ഇന്ന് പല ജീവിതങ്ങൾ വീണ്ടും തളിർക്കുന്നു. മനുഷ്യ മനസ്സിൽ കുത്തിയൊലിച്ചു പെയ്യുന്ന മനുഷ്യത്വം ഉള്ളിടത്തോളം നമ്മൾ ഒന്നിച്ച് ഏത് സങ്കടക്കടലും നീന്തി കയറുക തന്നെ ചെയ്യും.
നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, കരളുടഞ്ഞു വീണിടില്ലിത് കരളുറപ്പുള്ള കേരളം.